ഇന്നിപ്പോ ഇതൊന്നും ഇല്ല ഇതൊക്കെ വിമർശിക്കുന്നത് എല്ലാ നിലയ്ക്കും പരിശുദ്ധ ഇസ്ലാം ഭീഷണി നേരിട്ടോണ്ടിരിക്കുന്ന കാലഘട്ടമായത് വിത്താരുടെ ശല്യം ആർക്കാണ് നേരിടുന്നത് ഇസ്ലാമിനാ നേരിടണ ഫാസിസ്റ്റുകളുടെ ശല്യം ആർക്കാണ് ഇസ്ലാമിനാണ് സയനിസ്റ്റുകളുടെ ശല്യം ആർക്കാണ് ഇസ്ലാമിനാണ് എല്ലാം അള്ളാഹുവിന്റെ ദീനിന്റെ നേർക്കന്നെയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളത് പരിശുദ്ധ ഇസ്ലാമാണ് ഇതിവിടെ നിലനിന്നാൽ ഈ ലോകത്തുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അക്രമങ്ങളും നിലനിൽക്കില്ല കണ്ടില്ല ഇന്ന് ലോകത്ത് സാമ്പത്തിക സ്രോതസ് നിലനിർത്തുന്ന പ്രസ്ഥാനങ്ങളോടെ ഇസ്ലാം കടുത്ത എതിരാണ് പലിശ ലോകത്തെ സാമ്പത്തിക വളർച്ച ഏതിൽ കൂടിയാ പലിശയിൽ കൂടിയാണ് വിമർശനം ൊരുത് അത് നിങ്ങളെ എല്ലാ തിമ്പകിലേക്കും എത്തിച്ചു മുഹമ്മദ് ഞാൻ ചോദിക്കട്ടെ ഇന്ന് ലോകത്ത് സാമ്പത്തിക വളർച്ച എതിരാഹരി പോയി പോയി ഈ ഒരു ചെറുക്കൻ എന്നോട് പറയാണ് ഇപ്പോഴത്തെ ലഹരി മില്ലിക്കാണ് ലക്ഷങ്ങൾ വില ആ എങ്ങനെയാണെന്നറിയോക്കാണ് ലക്ഷങ്ങള് കോടികൾ വിലയുണ്ട് പിടിക്കണ പിടിക്കണ പിള്ളേരെ പിടിക്കപ്പെടുന്നത് എല്ലാം കാക്കാമാരാണ് ആലുവായില് മാർത്താണ്ഡ നിന്ന് പെരിയാറിലേക്ക് കൊടുത്ത കുരുത്തും ചാടി അവൻ അവിടെ കണ്ടു ചെന്നിട്ട് ഒരു ഹിന്ദു പെണ്ണിനെ പ്രേരിച്ചു അപ്പൊ വീട്ടിലുള്ളവർ അറിയൂ നീ അതിനെ ഇവിടെ ഇവിടെ മതിവർഗ പരവർത്തനം നടത്തി തീവ്രവാദം നടത്തി എന്ന് പറഞ്ഞ് മാപ്പായുമായും ജയിലിൽ പോയി നീ അവളെ കെട്ടണ്ടാടാ നീ ഏതെങ്കിലും ഒരു താത്ത പെണ്ണിനെ കെട്ടു എന്ന് അവൻ അവനെന്ത് ചെയ്തു നേരെ മാർത്താടോ പാലത്തിന്റെ മോളിൽ കയറി വെള്ളം കുടിച്ചെത്തു ചുമ്മാ രാവിലെ ഇതിന്റെയൊക്കെ കാരണം എന്താ സ്വന്തം മാതാവിന്റെ മുഖത്ത് നോക്കി മകൻ ചോദിക്കുന്ന വർത്തമാനം ഈ മൈക്കിലൂടെ പറയാൻ പറ്റൂല ഇടങ്ങേറുണ്ട് വർത്തമാനം പറയുമ്പോ കാരണം ഇതെല്ലാം എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ അതുകൊണ്ട് വിട്ടോണ്ടിരിക്കെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്യ പാടാ നിങ്ങൾ മാത്രം കേൾക്കണമെങ്കിലും പിന്നെ സമാധാനം ഉണ്ട് സ്വന്തം മാതാവിന്റെ മുഖത്തു നോക്കി മകൻ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ട് വീടിന്റെ ഉള്ളില് മാതാവിന്റെ നിർഭയമായി കിടക്കാൻ പറ്റാത്തതിന്റെ പേരിൽ പുറത്തേക്ക് ഭർത്താവാകുന്ന ഇവന്റെ വാപ്പാക്കു ഫോൺ ചെയ്തു എനിക്ക് ഈ വീടിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കാൻ സാധിക്കില്ല എന്റെ മകന്റെ ഭയന്നിട്ടല്ലാതെ എനിക്ക് ഇവിടെ കിടക്കാൻ കഴിയുന്നില്ല എന്താണോ സംഭവിച്ചത് ഇൻഡൂർ ലഹരി അങ്ങോട്ട് ചെന്നു കഴിഞ്ഞപ്പോൾ ഉമ്മാന മറന്നു ഇതൊരു സ്ത്രീയാണ് ഇതൊരു പെണ്ണാണ് പെങ്ങളെയോ ഭാര്യനെയോ ഉമ്മാനെയോ ഒക്കെ കാണണ്ട കണ്ണുകൊണ്ട് കാണാൻ ലഹരി ബാധിച്ചവർക്ക് പറ്റണില്ല ഇപ്പൊ പിള്ളേർ എന്നോട് പറയാ മില്ലിക്കാവസ്ഥാതെ ലക്ഷങ്ങള് വില എന്നിട്ടോ ഇത് ചുമ്മാ ഇങ്ങനെ എടുത്തിട്ടൊന്ന് തൂത്താ മതി ശരീരത്തിൽ തൂത്താൽ രണ്ട് ദിവസത്തേക്ക് ഈ ആഷാ സ്വർഗത്തിലേക്ക് തന്നെ എന്താ പോവൂലേ കാശു മുടിക്കും മേടിക്കൂലേ ചിലത് മണത്താ മതി പറ ഈ ഈ നാക്കേലൊട്ടിക്കലൊക്കെ പോയി എന്നിട്ട് ചാരായം പറഞ്ഞോണ്ടിരിക്കണ കാക്കര് എന്റെ ഉള്ള ചാരായ ലക്ഷങ്ങൾ വിലയുള്ളത് ഇത് ചുമ്മാണത്താ മതി കൂത്താ മതി ആരാടോ ഈ ലോകത്തിന് പറ ഇവിടെ നാർക്കോട്ടിക് ജിഹാദും പറഞ്ഞോണ്ട് ഇവിടെ വന്നല്ലോ അതേ കണ്ടിട്ട് ഞാൻ ചോദിക്കട്ടെ ആരാ ഇതിനെ എതിർക്കണേ ഈ ലോകത്ത് എതിർക്കുന്നത് ഈ മുസ്ലിം സമുദായ അല്ലെ ഇസ്ലാമോ മാത്രമല്ലേ അപ്പൊ ഇസ്ലാമുകൂടെ പാടുണ്ടോ ഇപ്പൊ പുതിയ നിയമം വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്നും വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മഹലിന്റെ കടലാസ് വേണ്ട ചർച്ചിന്റെ കടലാസ് വേണ്ട ക്ഷേത്രത്തിന്റെ കടലാസ് വേണ്ട റോട്ടിക്കോണെ പോണ ഒരിത്തിനെ വിളിച്ചോണ്ടിട്ട് ഞാൻ പഞ്ചായത്തിലേക്ക് എന്നാൽ എനിക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ വ്യാപകമാകുന്ന കാലഘട്ടം ഈ ഉണ്ടാകുമെന്ന് പഠിപ്പിച്ചെങ്കിൽ അതല്ലേ നമ്മൾ പച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റേ മഹിലുകൾക്ക് പിടുത്തോണ്ടായി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ ആൺകുട്ടിയുടെ എന്ന് പറഞ്ഞാൽ ഇവ മര്യാദക്കാരനാണെന്ന് ജമാറ്റി എഴുതി കൊടുക്കണം പെണ്ണിന്റെ വീട്ടിൽ നിന്നും ചെറുക്കൻ്റെ വീട്ടിലേക്ക് അന്വേഷണം കിട്ടണം നിങ്ങൾ നമ്മള് തെങ്ങേക്കാരനോളല്ല മര്യാദക്കാരിയാണെന്ന് കമ്മിറ്റി എഴുതി കൊടുക്കണം ഒരു അന്വേഷണം വേണ്ട ഗുന്വേഷും റോട്ടിക്കോടെ പോണെ പിടിച്ചുകൊണ്ട് എന്ന് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്നാ സർട്ടിഫിക്കറ്റ് ഞാൻ ആരെയും വിമർശിക്കാനും ഇപ്പൊ എന്ത് പറഞ്ഞാലും ഇപ്പൊ രാജ്യദ്രോഹാണ് കാര്യം പറഞ്ഞാലും രാജ്യദ്രോഹാണ് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇത് കാര്യങ്ങളിത് ഇങ്ങനെ പറഞ്ഞതിനാ ഈ ഒരവസ്ഥയിൽ ഇതിനാണ് ഞാനീ പറയുന്നത് അല്ലാണ്ട് ഞാൻ ഇവിടുത്തെ സർക്കാരിനെയോ അല്ലെങ്കിൽ കോടതിയെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിനൊന്നും അല്ല ഞാൻ എതിർക്കുന്നത് ഇതെല്ലാം ഇവിടെ വരുമെന്ന് പറഞ്ഞാൽ എന്താ വ്യഭിചാരം വ്യാപകമാകുന്ന കാലം എന്ന് പറഞ്ഞാൽ വഴിയിൽ കിടന്ന് വ്യഭിചരിക്കുന്നത് കാണുമ്പോ നിങ്ങൾ ഇങ്ങനെ നടന്നു വേണു ഇങ്ങനെ പറയുന്നവൻ ഈ മാനുള്ളവനായിരിക്കും എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് നമ്മുടെ ഒക്കെ ഒരു പത്തിരുപത്തി അഞ്ച് കൊല്ലം മുമ്പ് ഗൾഫിൽ പോയ എന്റെ ഒരു സ്നേഹിതൻ അവിടെ ചെന്നപ്പോ ആശാനൊക്കെ കേറിപ്പാൻ അങ്ങനെ അവിടെ കൊറേ താമസം വന്നു കഴിഞ്ഞപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഞാൻ ചുവന്ന തെരുവ് കാണിച്ചു തരാം കൊണ്ടുപോയി എന്നിട്ട് വന്നിട്ട് പറഞ്ഞ സംഭവം ഞാൻ പോയിട്ടില്ല കണ്ടിട്ടില്ല ചുവന്ന തെരുവ് കാണിച്ചേരാ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡിലും ചുണ്ടൊക്കെ ചമപ്പിച്ച് വേണ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ പുരുഷന്മാരെ ആകർഷിക്കാവുന്ന നിലയിൽ തുറന്നു വെച്ച് രണ്ട് പെരലിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ഒറ്റ പ്രാവശ്യത്തേക്ക് രണ്ടു രൂപ നമ്മുടെ കൂട്ടുകാരും പറയാ അന്തം വിട്ടു അവസ്ഥ അന്തം വിട്ടു ഇന്ന് നമ്മുടെ കേരളത്തിലെ പട്ടണങ്ങളിൽ സൂര്യൻ അസ്തമിച്ചാലൊന്നും നോക്ക് എല്ലാ സ്ഥലത്തും ഈ പറയുന്നേ ഞങ്ങളുടെ ആലുവായിൽ വന്ന് നോക്ക് വൈകുന്നേരം ഒരു ഏഴ് മണി ഏഴര മണി ആയാൽ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തെല്ലാം കാണാം നമ്മൾ ചുമ്മാ വണ്ടിയിൽ പോകുമ്പോ കാണാം ചുണ്ടെല്ലാം ചുമപ്പിച്ച് വേണ്ടപ്പെട്ട ഭാഗങ്ങളെല്ലാം പുറത്താക്കിക്കൊണ്ട് സ്ത്രീ വിഭാഗത്തിൽപ്പെട്ടവര് കൈകാട്ടി വിളിക്കുന്ന അവസ്ഥ എത്തിയില്ലേ ഫുഷു ഞാനിരുന്നതിനെ വിമർശിക്കല്ല പൊന്നാറ ചങ്ങാതിമാരെ ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ നടന്നോട്ടെ പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇങ്ങനെയൊക്കെ എന്തിനാരിപ്പാലേ മാത്രങ്ങൾ തന്നെ പിന്നെ മുസ്ലിാരി നിങ്ങൾ ചോദിക്കും നിങ്ങളെ ഒച്ച മുഷിലാരി ചോദിക്കും ഇവിടെയാണ് വിഷയം ഇതിലെങ്ങനെ പോയാൽ അവിടെ വഴി അപകടമാണെന്ന് വഴി അറിയുന്ന ഒരാളും പഠിപ്പിച്ചു എന്നാൽ ആ അപകടത്തിലേക്ക് നമ്മൾ മനഃപൂർവ്വം പോയി ചാടുവോ പിന്നെ നമ്മൾ എന്ത് ചെയ്യും നമ്മൾ സുരക്ഷിതമായ വഴിയിലൂടെ പോകും ഇതാണ് ഇവിടെ നമുക്ക് പാടി പഠിക്കേണ്ടത് പന്നാർ രപിത്തങ്ങൾ ഇവിടെ വരാനിരിക്കുന്ന വിപത്തിനെ നമുക്ക് ചൂണ്ടിക്കാണിച്ചെന്നെങ്കിൽ ഈ വിപത്തുകൾ മനസ്സിലാക്കി തെറ്റിപ്പോകാതെ നിങ്ങൾ മുത്തഖിയായിട്ട് മരിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊള്ളണം കേട്ടോ നമ്മൾ പോയി പറയുന്നത് ഇതാണ് ഞാൻ പറയുന്ന പോയിന്റുകളൊക്കെ എങ്ങനെയാണ് ഇവിടെ എന്തെല്ലാം സംഭവിച്ചാലും നമ്മളതിനെ രാഷ്ട്രീയപരമായിട്ട് എതിർക്കാനോ ഭരണകൂടത്തിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ കോടതിയെ വിമർശിക്കാനോ ഇതിനൊന്നും നമ്മ നിക്കേണ്ട അതിന്റെ പണിയല്ല നമ്മുടേത് പിന്നെ ഇതെല്ലാം ഇവിടെ വരുമെന്ന് മുത്തരപ നമുക്ക് മുന്നറിയിപ്പ് നൽകിയെങ്കിൽ ഈ അപകടത്തിൽ ഒന്നും പോയി ചാടാതെ വഴിയിലൂടെ സൂക്ഷിച്ചു പോകാൻ നമ്മൾ പരിശ്രമിക്കണം വ്യഭിചാരത്തിലേക്ക് അടുക്കല്ലേ വ്യഭിചാരത്തിലേക്ക് പ്രേരണ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നേ പറയണം എന്ന് പറഞ്ഞാൽ അന്യ സ്ത്രീയും പുരുഷനും ഒരു സ്ഥലത്താകുന്ന സാഹചര്യം ഉണ്ടാകരുത് സ്ത്രീ പുരുഷനെ പുരുഷൻ സ്ത്രീയെ കണ്ട് ആസ്വദിക്കാൻ സാഹചര്യം ഉണ്ടാകരുത് ഇതൊക്കെ നിങ്ങളെ വ്യഭിചാരത്തിലേക്ക് നയിക്കും അതാണ് വ്യഭിചാരത്തിന്റെ അടയാളത്തിലേക്ക് പുല്ലബിനാദമ കുത്തിമ നസിമിനസിന് മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് വ്യഭിചാരം സംഭവിക്കുന്നു കണ്ണുകൊണ്ട് നിങ്ങൾ കണ്ണിന്റെ വ്യഭിചാരമാണ് കാട്ടാസ്വദിക്കുന്നത് നാവിന്റെ വ്യഭിചാരമാണ് കൈ കൊണ്ട് പിടിച്ചാസ്വദിക്കുന്നത് കൈയിന്റെ വ്യഭിചാരമാണ് കാലുകൊണ്ട് നടന്നു പോകുന്നത് കാലിന്റെ വ്യഭിചാരമാണ് ഇത് യഥാർത്ഥമാക്കുന്നത് രഹസ്യ ഭാഗങ്ങളാണെന്ന് ഒറ്റ ഞാൻ ചോദിക്കട്ടെ ഇവിടെ വിഭാഗങ്ങള് ഇസ്ലാമിനെ എതിർക്കൂലേ പറ ഇതുപോലെ ഈ ലോകത്തെ തികാരങ്ങളും അക്രമങ്ങളും അധർമ്മങ്ങളും നിലനിൽക്കാൻ ആവശ്യമാകുന്ന സംവിധാനങ്ങൾ പൊളിക്കുന്ന ഏക പ്രസ്ഥാനമാണ് ഇസ്ലാം അതുകൊണ്ടാണ് ഇസ്ലാം എതിർക്കപ്പെടുന്നത് അല്ലാതെ ഇവിടെ ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന പോലെ നിങ്ങളെ എല്ലാവരും എതിർക്കണേ എന്തുകൊണ്ടാണ് നിങ്ങൾ ചൊവ്വില്ലാത്തത് കൊണ്ട് ഒരു വിവരദോഷി വിളിച്ചു പറയണത് ഇസ്ലാമിനെന്തുകൊണ്ടാണ് എല്ലാവരും എതിർക്കുന്നത് ഇസ്ലാം അത്ര മോശമായതുകൊണ്ടിട്ടാണ് അവന്റെ അങ്ങനെ അല്ല നിന്റെ ഒക്കെ തിക്കാരങ്ങളും അക്രമങ്ങളും വളരെ കർക്കശമായ നിലയിൽ ഇസ്ലാം എതിർക്കുന്നു അതിലേക്ക് സമുദായത്തിനെ എന്ന് വിലക്കുന്നു അപ്പോ നിന്റെ വരുമാനം കുറയും നിന്റെ വോട്ട് കുറയും അപ്പൊ സഹോദരന്മാരെ ഇവിടെ ശ്രദ്ധിക്കുക ഞാൻ ഇത്രയും കൂടെ മാറിപ്പോന്നു എന്താ പറഞ്ഞു പറഞ്ഞുതന്നത് അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിക്കേണ്ടതായ ഈ അനുസ്മരണങ്ങൾ നമ്മുടെ മുണ്ടാമികൾക്കൊക്കെ ഉണ്ടായിരുന്നു അതിൽ നിന്നും സമുദായം തന്നിപ്പോയി നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള നിങ്ങളുടെ ആയുധം ദുവാണെന്നു പഠിപ്പിച്ചെങ്കിൽ ആ ദുവാ എങ്ങനെ ദു ചെയ്യണമെന്ന് ചെയ്യണമെന്ന് വ്യക്തമാക്കി തരുന്നുാഹു അള്ളാഹുവിന്റെ ഇസ്മു പറഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹിനോട് ആവശ്യപ്പെടുന്നതായത് മുമ്പൊക്കെ വല്ല പകർച്ചവ്യാധി വന്നാൽ വല്ല പ്രതിസന്ധികൾ വന്നാൽ ദുരന്തങ്ങളെ കൊണ്ട് സമൂഹം ഭയപ്പെടുന്ന അവസ്ഥ വന്നാൽ എല്ലാവരും നാട്ടിലുള്ളവരൊക്കെ ഒരുമിച്ച് കൂടും എന്നിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പറയും മൊത്തം അസ്മാലു

ആഹ്വാനം ചെയ്തതാ നിങ്ങൾ അള്ളാഹിനോട് ദ്വാരിക്കുമ്പോൾ അള്ളാഹിന്റെ പേര് പറഞ്ഞോണ്ട് അള്ളാഹുവിന്റെ ഇസ്മകൾ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് മുത്ത് മുഹമ്മദ് പരിശുദ്ധമായ കൊണ്ടിട്ട് നിദാ ആ കൊണ്ട് നിങ്ങൾ നിങ്ങൾ ദുആ ചെയ്താൽ അജാബ വഇദാ ചോദിക്കുന്ന അല്ലാഹു അല്ലാഹു നൽകും നിങ്ങളുടെ ദുആക്ക് പടച്ചതമ്പരാശുദ്ധമായ ഉത്തരം ചെയ്യും ദുആ ചെയ്താൽ അല്ലാഹു അല്ലാഹു ഹന്നാനു മന്നാൻ ദയ്യാനു സുബ്ഹാൻ ഇത് തന്നെയാണ് പക്ഷെ റിഫായിഷയി ചെല്ലിയപ്പോഴ് അതിനകത്ത് ചില വ്യത്യാസങ്ങൾ വന്നു സാധാരണക്കാർക്ക് മനസ്സിലാവുള്ള മൂപ്പര് ചെല്ലണ എന്താണെന്നറിയോ യാഹു യാഹു നൂറ്റി പതിനൊന്നു മുമ്പൊക്കെ മുങ്കാമികളൊക്കെ ഇത് ചെല്ലി ചെല്ലിട്ടില്ലാതി ലൂപി െ ഞങ്ങളുടെ കാര്യം നിന്നിലേക്ക് നിന്നിലേക്ക് സമർപ്പിക്കുന്നു അല്ലാഹ് ഞങ്ങൾ ഈ അസ്മാഉൽ ഹുസ്ന അല്ലാഹുവേ ഞങ്ങളുടെ കാര്യം ഏൽപ്പിക്കുന്നു നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ മുമ്പുള്ള തമ്പുരാന് എങ്ങനെയായിരുന്നു ഇതെല്ലാം കൂടി ഇപ്പോ ഇന്നിപ്പോ കാര്യങ്ങൾ മാറിപ്പോയി ഇന്ന് അവസ്ഥകള് മാറി എല്ലാരും ഒക്കെ വട്ടം കൂടി ഇരിക്കുകയൊക്കെ ചെയ്യും പോത്തിനർക്കും ആടിനെർക്കും ഒക്കെ ഉണ്ടാവും പക്ഷെ ഇതെല്ലാരും കൂടെ വട്ടം ചെല്ലാൻ കൂടിയൊക്കെ ഇരുന്നിട്ട് ചെല്ലുമ്പോഴക്കെല്ലിക്ക വീട്ടുകാരെ പാവപ്പെട്ട കാക്കും നൂറ്റി പാലൊന്നു അച്ചടി പശേ പതിനൊന്നും എന്നിട്ട് ഇവിടത്തെ രോഗം ഭയങ്കരമായ പാമ്പിന്റെ ശല്യം ഉടനെ വീട്ടുകാർ നേർച്ചയാക്കിയാൽ ഈ കോഴിപ്പൂവനെ അല്ലെങ്കിൽ ഈ ആടിനെ റിഫായിൻ മൗലൂദ് കടത്താ അല്ലെങ്കിൽ എടുത്ത അസംസ്കാരത്തിന് ശേഷം നമുക്ക് മനസ്സിലാവാത്തതിനു നമ്മൾ കരുതുകൊണ്ട് വിമർശിച്ചിട്ട് എന്താ ബഹുമാനികളെ കാര്യം അധികം അസന്ദേശം ഇത് തന്നെയല്ലേ യാ ഇപ്പ തന്നെ നിങ്ങൾ എന്നെ വിലയിരുത്തണ്ട് ഈ മുസ്ലിം ഇതെന്ത് കാടാതെ പെട്ടെന്ന് കിട്ടൂല അതാ എനിക്കിങ്ങനെ കുറിച്ച് വെച്ച് പറയുന്ന പണിയൊന്നും ഇല്ലെങ്കിലും ഞാനിതിന് ആലോചിച്ചതിരോട് പറയുന്നെങ്കിൽ ഇത് കുറിച്ച് വെക്കാണ്ട് കിട്ടൂല കാരണം എല്ലാ ഓർമ്മ കിട്ടൂലി പതിനൊന്നായി പറയണേ പുള്ളേര് ചിരിച്ചോണ്ട് ഓടും ഈ ഉസ്താദന്മാരും അവിടെ കൂടി ഇല്ല ഇല്ല ൊരു വേദന ഹോസ്പിറ്റൽ ചെന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു ഇ സി ജി എടുക്കണു റൂമിലേക്ക് കയറ്റി അത്യാഹിത വിഭാഗത്തിലേക്ക് കയറ്റി ആളിങ്ങനെ മയങ്ങി പോകണു അത്യാഹിത വിഭാഗത്തിലേക്ക് കയറ്റി ഇ സി ജി എടുക്കും അല്ലെങ്കിൽ ഡോക്ടറുകളോട് പറഞ്ഞു വിട്ടു ഇ സി ജി എടുത്തോണ്ട് വരാൻ നിങ്ങൾ നല്ല പിന്നെ നല്ല പിന്നെ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ലാബിൽ ചെന്ന് ഇ സി ജി എടുത്തു ഇ സി ജി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിട്ട് നിങ്ങളുടെ കൂട്ടുകാരൻ ദന്ത ഡോക്ടറാണ് ഈ കക്ഷിനെ കൊണ്ടുപോയി കാണിച്ചു നമുക്കൊരു നെഞ്ചുവേദന രണ്ടു ദിവസം മുമ്പ് ഉണ്ടായി അപ്പൊ ഡോക്ടർ ഇ സി ജി എടുക്കാമോ അപ്പൊ ഞാൻ ഇത് എടുത്തോണ്ട് എനിക്കിത് നോക്കിയിട്ടൊന്നും മനസ്സിലാവണ എന്തുകൊണ്ട് അതിനകത്ത് എന്തോ കാണേ ഇങ്ങനെ വര ഇങ്ങനെ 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 കൊറേ വരകളാണ് ഇതെന്തൊട്ട് കീർക്കാവുള്ള ഇതിനകത്ത് വര മാത്രു അപ്പൊ ഇത് എന്താണെന്ന് മനസ്സിലാവണല്ല ദന്ത ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു അയാളും എന്തായാലും ഡോക്ടറാണല്ലോ അയാൾ ഇതെനിക്ക് മനസ്സിലാവില്ല നിങ്ങൾ വേറെ ഡോക്ടറെ കാണിക്കും അത് കഴിഞ്ഞ് കഴിഞ്ഞാ ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ഇത് എനിക്ക് മനസ്സിലാവൂല ഇതൊക്കെ ഡോക്ടർമാരാ അത് ആയുർവേദ ഡോക്ടർ ഉണ്ട് അവിടത്തെ പ്രിൻസിപ്പാളാണ് കോളേജില് അയാളെ കൊണ്ടു എനിക്ക് മനസ്സിലാവില്ല ഇമാരൊക്കെ ഡോക്ടർമാരാ അവസാനം ഇവരൊക്കെ പറഞ്ഞ തന്നറിയോ നിങ്ങളിത് കൊണ്ടുപോയി ഒരു കാർഡിയോളജിസ്റ്റിനെ കാണി അയാളാണ് ഈ ഹാർട്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കണേ അയാളെ കൊണ്ടിച്ച് കഴിഞ്ഞപ്പോ ഇന്നെ ഇന്ന ഭാഗത്തൊക്കെ ബ്ലോക്ക് കാണുന്നുണ്ട് ഇന്ന ഇന്ന നിലക്കൊക്കെ കാണുന്നുണ്ട് ഇതിനകത്ത് ചുമ്മ വരകളോളൂ എന്തേടോ ബാക്കിയുള്ള ഡോക്ടർമാർക്ക് ഇത് മനസ്സിലാക്കാതിരുന്നത് ഇവിടെ മുസ്ലിക്കന്മാരില്ലേ ഇവിടെ എത്രയോ സംഘടനകളുണ്ട് ഓരോ ഓരോ വിധത്തിന്റെ പാർട്ടികളില്ലേ തറാവി എട്ട് നീക്കിരിക്കണവരില്ലേ ഇരുപത് ഇരിക്കണവരില്ലേ പതിനൊന്ന് നിക്കിരിക്കണോരില്ലേ മലയാളത്തിലോന്നോരില്ലേ അറബിയിലോന്നോരില്ലേ ഇവരെല്ലാം ഈ ഇത് ഏതാണ്ട് കണ്ണുപിടിച്ചിട്ട് കിറുക്ക് പറഞ്ഞപ്പോ നിനക്കും മനസ്സിലായില്ല ഇതിന്റെ അർത്ഥവും ഇതിന്റെ ഉദ്ദേശവും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അവരുടെ സുൽത്താനാണ് രാജാവാണ് ലാ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പുള്ളത് ഉള്ളിലുള്ളതെല്ലാം അവരുടെ അകത്തുണ്ട് പുറത്തേക്ക് നിങ്ങൾ കേൾക്കുന്നത് ലാ എന്നൊരു ശബ്ദമാണ് അല്ലെങ്കിൽ ഒരു ഹൂ എന്നുള്ള ശബ്ദമാണ് ആ ഹൂ ഹി നമുക്ക് നോക്കുമ്പോ ചുമ്മാ ഹു മുഹമ്മദ് ഇത് പറഞ്ഞുകൊണ്ടിട്ട് അവരൊന്ന് പറയാണ് പക്ഷെ ശബ്ദം പുറത്തേക്ക് വരുന്നത് ചെറിയ ഒരു ഹർഭ് മാത്രമാണ് ബഹുമാനികളെ നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഈ സി ജി എടുത്തതായ ലിസ്റ്റ് കൊണ്ടുവന്ന് നമ്മൾക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നില്ലാത്തോണ്ട് അറിയുന്നവർ നോക്കുമ്പോൾ അതിന് മനസ്സിലാവും നമ്മൾ കാണുന്നതല്ല നമ്മുടെ നഗ്നേത്രങ്ങളെ കൊണ്ട് നോക്കിയാൽ കാണാത്തത് അവരുടെ ആന്തരിക കണ്ണുകളെ കൊണ്ടിട്ട് അവർ നോക്കി കാണും നോക്കിക്കാണും അടുത്തല്ലേ ചെന്നിട്ട് ഒരു കാക്ക ചെന്നിട്ട് കൊച്ചിനിങ്ങനെ ഒരു വിഷമം കൊണ്ട് ബഹുമാനപ്പെട്ടവര് അപ്പൊ ഒരു കടലാസങ്ങനെ അങ്ങോട്ട് എഴുതി കൊടുത്തു കടലാസ് കടലാസിനെ പേനയും കടലാസം വെച്ചല്ല എഴുതി ഒരു കടലാസന ഇങ്ങനെ ഒന്നങ്ങോട് കൊണ്ടോ ഇത് കൊച്ചിന്റെ അതേ കൊണ്ടേ കൊണ്ടേ ദിവസം കഴിഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും അയാൾ വരികയാണ് കടലാസുമായിട്ട് കൊച്ചിനിപ്പോൾ ും ബഹുമാനപ്പെട്ടവരെ എനിക്ക് ഒരു ഒന്നും കൂടെ ഒന്നും കൂടെ എഴുതി തന്നോ പേപ്പറും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോ ഇതേ എഴുതിട്ടുണ്ടല്ലോ കൊണ്ടേ കെട്ടിക്കോ കാക്ക എഴുത്തു അതേലില്ല എഴുതി ബഹുമാനികളെ ഇതിന്റെ ഒക്കെ ഇതൊന്നും നമ്മൾ നോക്കിയാൽ കാണില്ല നമ്മുടെ നക്തനേത്രങ്ങളെ കൊണ്ട് കാണണില്ല ഏത് കണ്ണാടി വെച്ചിട്ടും ഈ കടലാശ്ര എഴുത്തുകാണില്ല ചെറച്ച തൂവലുകളില്ലാത്ത ചിറകുകളെ കൊണ്ട് അവർ അള്ളാഹു ഉദ്ദേശിച്ചതായ ഭാഗത്തേക്ക് പറന്നെത്തുന്നു അവന്റെ സമക്ഷത്തിലേക്ക് പറന്നെത്തുന്നു പറഞ്ഞാൽ ഇവിടെ കണ്ട ഒരു മതാദി ചെല്ലുമ്പോൾ അവിടെ അവർക്ക് പ്ലെയിനും ഉണ്ടായില്ല ജെറ്റും ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല തൂവലുകളില്ലാത്ത ചെറു കൊടുത്തു അപ്പൊ ഇഷ്മകൾ ചെല്ലിക്കൊണ്ടിട്ടാണ് അവർ രക്ഷപ്പെട്ടത് ഇത് നിമിത്തങ്ങളത്തെ നിർദ്ദേശിച്ചതാണ് പരിശുദ്ധ നിർദ്ദേശിച്ചതാണ് നിങ്ങൾ കുറുകൾ പതിവാക്ക് പത്തി ഇസ്മ ചെല്ലിക്കൊണ്ടിട്ട് ദ്വാരക്കുന്ന ആളെ മലക്കോളേക്കാളും മുകളിലേക്ക് ഉയർത്തിയതായിട്ട് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ കാണാം ആ മലക്കുകൾ പറഞ്ഞു പഠിച്ചവനെ ഞങ്ങൾ നിനക്ക് വേണ്ടി വിഭാഗത്തിൽ ഒരു പടപ്പില്ലല്ലോ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മറുപടിയിലാൽ ഇന്ന ഭാഗത്തിരിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങൾ മലക്കുകളെ കാണാൻ മനുഷ്യൻ മഹത്വമുള്ളവനാണ് അദ്ദേഹത്തിനൊന്ന് കാണാൻ ഞങ്ങൾ അനുമതിക്ക് പോറമ്പേ മനുഷ്യഗോലം കെട്ടിക്കൊണ്ടിട്ട് ഈ മലക്കൾക്ക് പോകാനുള്ള അനുമതി മനുഷ്യരൂപത്തിൽ ഈ മല മനുഷ്യന്റെ അടുക്കൽ ഈ മലക്കുകൾ ചെന്നപ്പോ ഇദ്ദേഹത്തിന് പ്രത്യാശങ്ങളൊന്നും കാണുന്നില്ല സാധാരണ ചെയ്യുന്ന വിഭാഗത്തെ ഞങ്ങള് ചെയ്യുന്നുള്ളൂ

ഇങ്ങനെ പത്ത് ഇസ്മ പറഞ്ഞതിന്റെ ശേഷമാണ് റബ്ബിനോട് ഞാൻ ദുവാ ചെയ്യുക അല്ലാതെ ഒരു വ്യത്യാസമില്ല പത്ത് ഇസ്മു പതിവാക്കിയത് അയാളെ അള്ളാഹു മലക്കളെക്കാൾ ഉയരത്തിലേക്ക് ഉയർത്തിയെങ്കിൽ ബഹുമാനികളെ പടച്ചതം പറഞ്ഞാണ്ട് ഇസ്മു ഔലിയാക്കന്മാര് മഹത്വത്തിലേക്ക് അതാണ് അവർ പതിവാക്കിയത് ആ പതിവാക്കിയതാണ് നമ്മളെടുത്തവിടെ ഒരു ബർക്കത്തിന് വേണ്ടി ഒരു ബർക്കത്തിന് വേണ്ടി നമ്മൾ അത് ചെല്ലണ്ട മാതിരി ചെല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് ഇന്നും കിട്ടും പക്ഷേ നമ്മുടെ റൂട്ട് മാറി വീട്ടില് പാമ്പ് കയറി ആടിനെ റിഫായി ശേഷന്റെ പേരിൽ റാത്തി നേർച്ചയാക്കി പാമ്പിന്റെ ശല്യമൊക്കെ പോയി അങ്ങനെ കാര്യപ്പെട്ട ഒരു വിരുന്നുകാർ അല്ലെ ആടാണെങ്കിൽ ഇവിടെ ഒരു കിടക്ക പ്രതി ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആടുമായിട്ടുണ്ട് അങ്ങനെ എല്ലാരും കൂടെ ഒക്കെ തീരുമാനിച്ചു എന്നാ ഇന്ന് ആടിനെറക്കാം ആദ്യം തന്നെ കാക്ക കറൽത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി കാരണം കറൽ ഇതിന്റെ കൂട്ടത്തി കൊടുക്കണ്ട അതുപോലെ തന്നെ ഏറ്റവും നല്ല കൈക്കുറവ് എടുത്തിട്ട് അതും പീസാക്കിക്കൊണ്ട് അതും ഫ്രിഡ്ജിന്റെ മേ മറ്റൊരു കള്ളി കയറ്റി ബുമാനികളെ എന്നിട്ട് കറി ഉണ്ടാക്കി കറി ഉണ്ടാക്കിട്ട് അവരെല്ലാം ഏറ്റവും കൂടുതൽ കഴിച്ചു ആർക്കും കൊടുത്തു കിടന്നുറങ്ങി ഉറങ്ങിപ്പാത്താക്കേതാണ്ട് മേത്തോടെ ഇങ്ങനെ നീങ്ങണതുപോലെ തോന്നി

താല തന്റെ ഇണയെ കൊണ്ട് ശക്തമായി പരീക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു ഒരിക്കൽ തന്റെ ഒരു ചെല്ലുമ്പോൾ ചട്ടകം കൊണ്ടിട്ട് മഹാനായ അക്ര അടിക്കുകയാണ് ഈ ഭാര്യ സ്വന്തം ഭാര്യയുടെ പീഡനങ്ങളും ദുരിതങ്ങളും ഒരാള് അദ്ദേഹം മക്കയിൽ ജീവിച്ച അദ്ദേഹം ഇതുപോലെ പെണ്ണും പുള്ളയുടെ ശല്യം സഹിക്കാൻ പറ്റാണ്ടായിപ്പോ നിങ്ങള് കേട്ടോ ഇത് ആണുങ്ങളൊക്കെ കേട്ടണത് ഇന്നത്തെ കാലഘട്ടം ഇന്നോട് പോന്ന വഴിക്ക് ആലിമി വിളിക്കാണ് ഒരു ഉസ്താദ് വിളിക്കുകയാണ് അപ്പൊ കാട്ടാമ്പള്ളി ഉസ്താദ് എന്നോട് വെച്ചു ചോദിച്ചു ആരാശലാരാ വിളിച്ചത് അത് ഇന്നയാളാ ഉസ്താദ് അപ്പൊ ഉസ്താദിന് മനസ്സിലായില്ല ഞാൻ പറഞ്ഞ ആള് എന്താ ഇപ്പൊ മൂപ്പര്ക്ക് എന്താ വിഷയം മൂപ്പലിറ്റർ ഇട്ടോട്ട് പെണ്ണും പുള്ളി പോയി ആഹ് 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 എന്നിട്ട് തലാക്ക് ചെല്ലിക്കൊള്ളാൻ അവർ അവള് തന്നെ ആവശ്യപ്പെട്ടു ഊപ്പര് ഗത്യന്തരം ഇല്ലാതെ കാരണം കോടതിയിൽ കേസും കാര്യങ്ങളും ഒക്കെ ആയപ്പോ ഗത്യന്തരം ഇല്ലാതെ തലാഖ് ഒക്കെ അപ്പൊ പാവപ്പെട്ട പെണ്ണു കല്യാണം കഴിക്കണമെന്നുണ്ട് അതിനു വേണ്ടി ദുബാരക്കാടാണ് എന്നോട് പറഞ്ഞു ഞാൻ ബ്രോക്കറായതുകൊണ്ട് പറഞ്ഞോട് വേണ്ടി പറഞ്ഞോ അപ്പൊ കാട്ടാപള്ളി ഉസ്താവ് അറിയാ ഇപ്പൊ ഈ ആണുങ്ങളെ ആണുങ്ങളിട്ടോണ്ട് പെണ്ണുങ്ങള് പോക്ക് കൂടുതലാവും കാര്യങ്ങൾ അതുകൊണ്ടിട്ടാണ് ഈ ആഹർ ആഹർഷമാൻ എത്തുമ്പോൾ അത്താഴത്തുഹുന്ന് മാത്രങ്ങൾ എണ്ണി പറയാൻ കാരണം ഇവിടത്തെ ഈ പാവങ്ങളെ പറ്റിയല്ല അല്ല പറഞ്ഞു ഇതിങ്ങൾ ഈ പറയപ്പെട്ട രീതിയിൽ കെട്ടിയോനെ ചട്ടം വച്ചാരിക്കില്ല ഇവിടെ വന്നിരുന്നപ്പോ തന്നെ മനസ്സിലായില്ലേ ഇതുങ്ങൾ മര്യാദക്കാരും പാവങ്ങളും കാരണം അവർക്കൊന്നും ഇതിനോടൊന്നും താല്പര്യമുള്ളവരല്ല ഈ പറയണെ അങ്ങനെയുള്ളവരൊന്നും ഈ മജിലീശ്വരും വരില്ല അപ്പൊ ഇപ്പൊ അത് തങ്ങളുടെ വാക്ക് എങ്ങനെ വാക്കെങ്ങനെ ഭാര്യയെ അനുസരിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാകുക ലോകാവസാനത്തിന്റെ അവിടെ എന്ന് പറഞ്ഞാൽ ഭാര്യയാണ് ഭരിക്കുന്നത് ഇത് ഇത് ഇവിടെ നമ്മുടെ ഈ ഭാരതത്തിന്റെ ഭാഷയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ ഭാഷയല്ല നമ്മുടെ ഭാഷ നിങ്ങളൊരാളെ അല്ലാഹുത്തല ഭർത്താവാക്കിയല്ല നിങ്ങളൊരാളെ ഭാര്യയാക്കിയല്ല കുടുംബ ബന്ധം ദാമ്പത്യത്തിലേക്ക് നിങ്ങളെ രണ്ട് കിളികളിരിക്കുകയാണ് നമ്മൾ കണ്ടാൽ എന്ത് പറയും കൂട്ടുകാരനെ വിളിച്ചിട്ട് രണ്ട് ഇണക്കുഴികളിരിക്കുന്നത് കണ്ടോ ഈ ഭാഷയാണ് ഖുർആൻ ഉപയോഗിച്ചത് ഭർത്താവ് എന്ന ഭാഷ ഇസ്ലാമിലില്ല ഭാര്യ എന്ന് പറയുന്ന ഭാഷ ഇസ്ലാമിലില്ല പക്ഷെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു മാത്രം എന്ന് പറയുന്ന പെണ്ണാകുന്ന ഇണ ആണാകുന്ന ഇണയെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഭർത്താക്കന്മാരെ കൊണ്ട് ഭാര്യമാര് പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങള് മനസ്സിലാക്കണം കുറശി എന്ന് പറയുന്ന ആ മനുഷ്യൻ ഭാര്യ ഉപത്തില് വെച്ചിട്ട് സഹിക്കാൻ പറ്റാണ്ടായിപ്പ് ഞാൻ ഇനി ഇവിടെ എന്ന് പറഞ്ഞു വനാന്തരത്തിലേക്ക് കേറാൻ തീരുമാനിച്ചു അങ്ങനെ ഈ വനാന്തരത്തിനൂടെ ഇങ്ങനെ നടക്കുമ്പോ വേറെ ഒരു രണ്ടാളുകൾ ഇങ്ങനെ വരികയാണ് അവര് അവരുടെ ആട്ടും കൂട്ടം തെന്നിപ്പോയി അന്വേഷിച്ചു വരികയാണ് അപ്പൊ ഇവര് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു ഞാൻ അങ്ങനെ എങ്ങോട്ടൊന്നുമില്ല ഇല്ല വരത്തിന്റെ ഉള്ളിലേക്ക് കയറി എല്ലാ നമ്മള് കൂട്ടുകാരാണല്ലോ അന്നേരം നമുക്ക് ഒരുമിച്ച് പോകാം ഞങ്ങളുടെ ആടിനെ കാണാതെ ഞങ്ങൾ ആടിനെ അന്വേഷിച്ചു വരികയാണ് അന്ന ഞാനും കൂടാം നിങ്ങളുടെ ആടിനെ ഒരു ഗുണമുള്ള കാര്യമാണല്ലോ കൊറേ ചന്ത വിശപ്പായി അപ്പൊ നിങ്ങള് ഈ അവസാനം കൂ കൂടെ കൂടെ കൂടിയ ആളോട് രണ്ടുപേരും നിങ്ങൾ ദ്വാർക്ക് അല്ല നിങ്ങളിൽ ഒരാൾ ഇവർ അപ്പൊ അവരൊരാൾ ചെയ്തുവനെ ഞങ്ങൾക്ക് ഭക്ഷണമില്ല അള്ളാഹുവേ ഞങ്ങളെ വിഷപ്പെടുക്കാനുള്ള ഭക്ഷണം അള്ളാഹ് ഞങ്ങൾക്ക് കാണിച്ചു തരണ റബ്ബേ അങ്ങനെ സ്വല്പം അങ്ങനെ നല്ല നല്ല ഒരു പഴം ഇവർക്ക് മൂന്നാക്കി കൃത്യത്തിന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട് കഴിച്ചു കഴിച്ചു വീണ്ടും യാത്ര മുന്നോട്ട് കൊറേ ദൂരം ചെന്നപ്പോ വീണ്ടും വിശപ്പായി അപ്പൊ പറഞ്ഞു അപ്പൊ അവരിൽ ഒരാൾ പറഞ്ഞു ഞങ്ങളിൽ ഒരാൾ ഒന്നല്ല ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ ആളും ചെയ്തു ഞങ്ങൾക്ക് ഭക്ഷണം തരണേ റബ്ബേ ഞങ്ങളെ വനാന്തരത്തിൽ അകപ്പെട്ടു പോയി പടശവനെ അതുപോലെ തന്നെ കൊറേ ദൂരം സഞ്ചരിച്ചപ്പോ മൂന്നാൾക്കും വിശപ്പടക്കാൻ ആവശ്യത്തിനുള്ളതായ ഒരു പഴം അള്ളാഹു കാണിച്ചു പഴം തിന്നു വിശപ്പ് മാറും വീണ്ടും നടന്നു രണ്ടുപേരുടെ ഊഴം കഴിഞ്ഞു മൂന്നാമത്തെ ഊഴെത്തിയപ്പോ ഈ രണ്ടുപേരും പറഞ്ഞു ഇനി നിങ്ങൾ ഞങ്ങൾ രണ്ടാളെന്ത്വർന്ന ഇദ്ദേഹം ദുവാ ചെയ്യാൻ നേരത്ത് ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾ രണ്ടാളും എന്ത് പറഞ്ഞാ ദുവാ ചെയ്തത് ഞങ്ങള് രണ്ടാളെന്ത്വാ ചെയ്തത് പഠിച്ചവനെ മക്കയിൽ കുറച്ചി എന്ന് പറയുന്ന ഒരു മനുഷ്യ ആ മനുഷ്യൻ ഭാര്യയുടെ ക്രൂരമാകുന്ന പീഡനം സഹിച്ച് ഭാര്യയോടൊപ്പം ജീവിക്കുന്ന ആളാണല്ലോ ആ മനുഷ്യൻ ക്ഷമിക്കുന്നതും സഹിക്കുന്നതും കൂടി ആ മനുഷ്യൻ ലക്ഷ്യം വെക്കുന്നതല്ല നിന്റെ തൃപ്തിയാണല്ലോ ആ മനുഷ്യന്റെ വർക്കത്തോണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം താട്ട തമ്പരാന് ഇങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും പറയുന്ന ഭാര്യ പീഡനം അനുഭവിക്കുന്ന ഭർത്താവിന്റെ വർക്കത്തോണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം ഞങ്ങൾ എന്ന് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഇനി മുന്നോട്ട് ദശോ ഞാൻ നിങ്ങളുമായിട്ട് കാരണം എന്താ അദ്ദേഹം തീരുമാനം എടുത്തു ഞാൻ എന്റെ ഭാര്യയുടെ അടി കൊള്ളാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങുകയാൽ കിടക്കൽ അല്ല എനിക്ക് പദവി ഭാര്യയുടെ ഉപദ്രവം സഹിക്കുന്നതിന്റെ പേരിൽ ഭർത്താവ് നിങ്ങൾ മനസ്സിലാക്കിക്കോ കരാട്ട പഠിച്ചത് ടെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊന്നും അല്ല പെണ്ണുമ്പോഴും ഈ ഒക്കെ റിഫാൻ രാത്രി സ്മരിക്കുമ്പോൾ ഇഫാൻ ഷേഖ് ആരാധ പടറിയ ചുമ്മാ മതിന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പോലെ ആ നമ്മൾ ഇവിടെ തീരുമാനം എടുക്കണം ആ കൂടെയല്ലേ നമുക്ക് കൂടാനുള്ളത്